ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. പരിശുദ്ധ കഅബയിൽ ചെന്ന് ഹജ്ജ് ചെയ്യാനും umra ചെയ്യാനും ഹജറുൽ അസ്വദ് ചുംബിക്കാനും ആഗ്രഹമില്ലാത്ത ഒരു മുസ്ലിമും ഉണ്ടാവില്ല അല്ലേ? ആ ഒരു കർമ്മം ചെയ്യാൻ ഒരുപാട് ആളുകൾക്ക് ഭാഗ്യം ലഭിക്കുന്നു. എന്നാൽ ഒരുപാട് ആളുകൾ പണമുണ്ടായിട്ടും ശാരീരിക പ്രശ്നം കൊണ്ടോ അവിടെ എത്താനുള്ള സമയം ആവാത്തത് കൊണ്ടോ അത് ചെയ്യാൻ സാധിച്ചിട്ടില്ല. ഒരുപാട് പേർക്ക് പണമില്ലാത്തത് കൊണ്ടും ഒരുപാട് പ്രയാസപ്പെടുന്നുണ്ട്. അള്ളാഹു എല്ലാവർക്കും അവരുടെ ആഗ്രഹം നിറവേറ്റി കൊടുക്കട്ടെ. നമ്മൾക്കെല്ലാവർക്കും അറിയാം, ഹജ്ജ് ചെയ്യുമ്പോൾ ലക്ഷങ്ങൾ ജനങ്ങളാണ് അവിടെ തടിച്ചു കൂടുന്നത്. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ ഒന്ന് ഹജറുൽ അസ്വദ് ചുംബിക്കാനുള്ള അവസരം പോലും നമുക്ക് ലഭിക്കാറില്ല. നമ്മൾ കാണാറുണ്ട് ഒരുപാട് തിരക്കിനിടയിൽ പെട്ടുപോകുന്ന ഒരുപാട് ആളുകളെ. പക്ഷേ ഒരാൾക്ക് വലിയൊരു ഭാഗ്യം ലഭിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ഹജറുൽ അസ്വദ് നല്ല രീതിയിൽ ചുംബിക്കാനും ആ ഒരു സ്ഥലത്ത് വേറൊരു മനുഷ്യനുമില്ലാതെ ഒറ്റക്ക് തവാഫ് ചെയ്യാനുള്ളൊരു ഭാഗ്യം. ഈ ഒരു മനുഷ്യനെക്കുറിച്ച് ആരും അറിയാതെ പോവരുത്. അതൊരു അത്ഭുതമായിരുന്നു. തിക്കും തിരക്കും ഒന്നുമില്ലാതെ നല്ല രീതിയിൽ ആ ഒരു മനുഷ്യൻ, ആ ഒരു ഭാഗ്യവാനായൊരു മനുഷ്യൻ തവാഫ് ചെയ്യുന്ന രംഗം ചിലരെങ്കിലും കണ്ടിട്ടുണ്ടാവും. അത് കൊറോണ സമയത്ത് എല്ലാം അടച്ചതിന് ശേഷമായിരുന്നു ആ ഒരു മനുഷ്യന് ആ ഒരു ഭാഗ്യം ലഭിച്ചത്. പക്ഷേ ഇതിനൊക്കെ മുമ്പ് ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് ഈ മനുഷ്യനൊരു കഥയുണ്ട്. മുമ്പ് ഈ മനുഷ്യൻ വിശുദ്ധ ഹറമിൽ ഹജ്ജ് മിനി താഴ്വരക്കടുത്തുള്ള മസ്ജിദുൽ ഹൈഫിനുള്ളിൽ സ്വപ്നം കാണാൻ ഇടയായി. ആ ഒരു സമയത്ത് ആ ഒരു മനുഷ്യൻ അവിടേക്ക് ഹജ്ജിന് തന്നെ വന്നതായിരുന്നു. ആ ഒരു സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനം തിരഞ്ഞ് ഒരുപാട് നടന്നു. അവസാനം ഷേഖ് മുഹമ്മദ് റൂമി എന്നുള്ള ഒരു പണ്ഡിതൻ്റെ അടുത്തായിരുന്നു ചെന്നെത്തിയത്. അന്ന് അദ്ദേഹം പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. ആ വലിയൊരു മനുഷ്യൻ പറഞ്ഞു കൊടുത്തു, ഇങ്ങനെ ഒറ്റയ്ക്ക് തവാഫ് ചെയ്യാനുള്ളൊരു ഭാഗ്യം നിങ്ങൾക്ക് ലഭിക്കും, തിക്കും തിരക്കും ഒന്നുമില്ലാതെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നിങ്ങൾക്ക് ലഭിക്കുമെന്നായിരുന്നു. പക്ഷേ അപ്പോൾ വിചാരിച്ചു, അതെങ്ങനെ സംഭവിക്കാനാ, അതൊരിക്കലും സംഭവിക്കില്ല, ഇതപ്പോൾ തെറ്റായൊരു സ്വപ്നമാണെന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം അത് മറന്നു. പക്ഷേ കാലങ്ങൾക്കിപ്പുറം ഇരുപത് വർഷങ്ങൾക്ക് ശേഷം ആ ഒരു സ്വപ്നം സത്യമാവുകയാണ്. നോക്കൂ, എന്തൊരു അത്ഭുതമല്ലേ! കാരണം ഇതുപോലെ സ്വപ്നം കാണാം, അത് കഴിഞ്ഞിട്ട് ഇരുപത് വർഷങ്ങൾക്ക് ശേഷം അത് സത്യമാവുക എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ഒരു മഹാ അത്ഭുതമായിട്ട് തോന്നുന്നു. കാരണം പടച്ചവൻ്റെ കണക്ക് കൂട്ടലുകളും പടച്ചവൻ്റെ തീരുമാനങ്ങളും ഒക്കെ എത്ര എന്താ മുന്നേ തന്നെ തീരുമാനിച്ച് വെച്ചിട്ടുള്ളതാ. ഇതുപോലെ ചില ആളുകൾക്ക് ഒരുപാട് ഭാഗ്യം ലഭിക്കും, നല്ല കർമ്മങ്ങൾ നല്ല രീതിയിൽ ചെയ്യാനും. ഇതുപോലെ നമ്മൾ മുന്നേ കേട്ടു, ഹജ്ജ് കർമ്മം പൂർത്തീകരിച്ച് അവിടെ തന്നെ മരണപ്പെട്ട് നല്ല രീതിയിൽ അടക്കം ചെയ്യാനും ആ ഒരു മണ്ണിൽ അന്തി ഉറങ്ങാനുള്ള ഭാഗ്യം ഇത് അങ്ങനെ എല്ലാവർക്കും ലഭിക്കില്ല. അതിൻ്റെ കർമ്മങ്ങളും ആ ഒരു രീതിയിൽ അള്ളാഹു പറഞ്ഞ രീതിയിൽ ജീവിക്കുന്നവർക്കേ ഇങ്ങനെ മരിക്കാനും ഇങ്ങനത്തെ ഓരോ ഭാഗ്യങ്ങളൊക്കെ ലഭിക്കാനും സാധിക്കുകയുള്ളൂ. എത്ര ഭാഗ്യമല്ലേ അങ്ങനെയൊക്കെ. ഒരുപാട് പേരുണ്ട് റബ്ബേ, ഞങ്ങളെ ഇടയിലാണെങ്കിലും എൻ്റെ ഉമ്മയാണെങ്കിലും ഞാനാണെങ്കിലും ഞങ്ങളെ കുടുംബത്തിൽ ഒരുപാട് പേര് ആ ഒരു പുണ്യ മണ്ണിൽ ചെന്ന് എത്താൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. umra ചെയ്യാനും ഹജ്ജ് ചെയ്യാനും മുത്തുനബിൻ്റെ ചാരത്ത് പോയി ഒന്ന് സലാം പറയാനും ഒക്കെ ഒരുപാട് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അള്ളാഹുവെ, എല്ലാവർക്കും ആ ഒരു ഭാഗ്യം നീ നൽകണേ റബ്ബേ. പണമില്ലാതെ വിഷമിക്കുന്നവർക്കൊക്കെ അതിൻ്റെ ബുദ്ധിമുട്ട് മാറ്റി പടച്ചവനെ അവിടേക്ക് എത്താൻ സാധിപ്പിച്ചു കൊടുക്കണേ റബ്ബേ. ആമീൻ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എന്തെങ്കിലും അഭിപ്രായമുണ്ടെങ്കിൽ അത് കമൻറ്റിലൂടെ രേഖപ്പെടുത്താനും മറക്കരുത്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.